ഈ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ കുടുംബജീവിതത്തിൽ കുറെയൊക്കെ സ്വസ്ഥതയേക്കാൾ കൂടുതൽ അസ്വസ്ഥതകൾ കൂടാൻ തുടങ്ങി. പ്രധാനമായിട്ട് ഒരു വശത്ത് അമ്മയുടെ അമിത വാത്സല്യം കുട്ടിയുടെ നേരെ, അച്ഛൻ്റെ അമിത വാത്സല്യം കുട്ടിയുടെ നേരെ. ഇവർക്ക് രണ്ടുപേർക്കും മത്സരം, ഇത് ആരെയാണ് കുട്ടി കൂടുതൽ സ്നേഹിക്കേണ്ടത്? കുട്ടിയോട് ചോദിക്കുക കുട്ടിക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്നാണ്. അപ്പം ഇതൊക്കെ താളം തെറ്റിക്കുന്നുണ്ട്. അപ്പം ഇവിടെ നമുക്ക് മൂന്ന് തലത്തിൽ അതിനെ പരിഹാരം നമുക്ക് നിർദ്ദേശിക്കണം. ഒന്ന് കുട്ടിയുടെ തലത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധ തലത്തിൽ, കുടുംബ ബന്ധങ്ങളുടെ തലത്തിൽ. അപ്പം അതിൽ ഒന്നാമത്തെ കാര്യം അച്ഛനമ്മമാരുടെ തലത്തിൽ നമുക്കിത് എങ്ങനെ പരിഹരിക്കണം. രക്ഷിതാക്കൾ തിരിച്ചറിയേണ്ടുന്നൊരു വസ്തുത, അവരൊരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിലും ആ കുഞ്ഞിൻ്റെ മനസ്സ് പരിപൂർണമായി അവരുടെ മനസ്സല്ല. ഈ പ്രകൃതിയിലെ ഒരു പരമസത്യം, പ്രപഞ്ച സത്യം, ഓരോ മനസ്സും ഓരോരുത്തരിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ വ്യക്തിയുടെ മനസ്സും വ്യത്യസ്തമാണ് എന്ന് അച്ഛനമ്മമാര് തിരിച്ചറിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല ഈ കുട്ടി തിരിച്ചു വരിക എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടാവും. അപ്പൊ അച്ഛനമ്മമാരുടെ കുട്ടിയോടുള്ള സമീപനം എന്ന് പറയുന്നത് ആ കുട്ടിയെയും മാനസികമായി ധൈര്യമുള്ളവനാക്കി തീർക്കാൻ അവര് സമയം ചെലവഴിക്കും. കൂടുതൽ അമിതമായ ഒട്ടലുണ്ടാക്കി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പേടിയാണ് വരിക. അച്ഛനമ്മമാരില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭയമുള്ള കുട്ടി ആത്മഹത്യകളിലേക്ക് വരെ തന്നെ തിരിഞ്ഞേക്കാം. ഇത് നമ്മൾ സമൂഹത്തിൽ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഓരോ മനസ്സും വ്യത്യസ്തമാണെന്ന് തിരിച്ചറിഞ്ഞ് ഓരോ മനസ്സിനെ സ്വതന്ത്രമാക്കി ശക്തിയുള്ളതാക്കി തീർക്കാൻ രക്ഷിതാക്കൾക്ക് സാധിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ട്. രണ്ടാമത്തത്, പ്രായം കൂടുന്തോറും അച്ഛനമ്മമാർ ഒറ്റപ്പെടും. അച്ഛനും അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല, അമ്മയ്ക്കും അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. കുട്ടിയാണെങ്കിൽ കല്യാണം കഴിച്ച് ദൂരേക്ക് പോകണം, പെൺകുട്ടിയാണെങ്കിൽ അന്യ ഗൃഹത്തിൽ പോകണം, ആൺകുട്ടിയാണെങ്കിൽ അന്യ സ്ത്രീയെ കൊണ്ടുവരണം. ഇത് അച്ഛനമ്മമാര് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, പ്രായം കൂടുന്തോറും ഒറ്റപ്പെടലിലേക്കാണ്, ഏകാന്തതയിലേക്കാണ് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മനസ്സിനെ മറ്റൊരു മനസ്സിൽ ഒട്ടിപ്പിടിക്കാൻ അനുവദിക്കാതെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ളൊരു മനോബലം അതിന് കൂട്ടായി കൊണ്ടു നടക്കേണ്ടത് ആധ്യാത്മികത ഒരു പരിഹാരമാണ്, പുസ്തക വായനകൾ ഒരു പരിഹാരമാണ്, നല്ല സാമൂഹ്യ പ്രവർത്തനങ്ങൾ അതിനൊരു പരിഹാരമാണ്. ഇങ്ങനെ ഏതെല്ലാം മേഖലയിൽ തൻ്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുമോ, കല അതൊരു ഭാഗമാണ്. ഇങ്ങനെ വ്യാപിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏകാന്തത അനുഭവപ്പെടില്ല. ഉദാഹരണത്തിനൊരു സംഗീതജ്ഞൻ, അദ്ദേഹം സംഗീതത്തിലും മനസ്സിനെ ഇൻവെസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ ഇപ്പൊ ഭാര്യയും മക്കളും അടുത്തില്ലെങ്കിൽ സംഗീതത്തിൽ രമിക്കാൻ അദ്ദേഹത്തിന് പറ്റും. ആ ഒന്നിൽ തന്നെ അമിതമായി മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് പ്രതീക്ഷിച്ചത് കിട്ടാതെ വരുമ്പോൾ അത് മനസ്സിനെ തകർക്കും. ഇങ്ങനെ എത്രയോ പേര് മാനസികമായിട്ട് തകരുന്നുണ്ട്. ഇതിനൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ, മനസ്സിനെ ഒരു വ്യക്തിയിലോ ഒരു കഴിവിലോ അറിവിലോ മാത്രം നിർത്താതെ വീണ്ടും ആ മനസ്സിനെ ധ്യാനത്തിലൂടെ തന്നിലിരിക്കുന്ന അന്തരാത്മാവായിരിക്കുന്ന ശക്തികളിലേക്കൊക്കെ ഉയർത്താൻ സാധിച്ചാൽ തൻ്റെ മനസ്സൊറ്റയ്ക്കല്ലെന്നും കൂടെ എപ്പോഴും ഒരു ശക്തി ഉണ്ടെന്നും ആ ഒരു തിരിച്ചറിവ് വരും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഗുരുവായൂർ ക്ഷേത്രത്തില് പ്രസിദ്ധനായിട്ടുള്ളൊരു നമ്പൂതിരിയായിരുന്നു പൂന്താനം തിരുമേനി. കേട്ടിട്ടുണ്ടാവും പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനിയൊക്കെ ഗുരു ഉണ്ടാവും അല്ലേ? അങ്ങനെ ആ പൂന്താനത്തിന്റെ ഒരു അനുഭവം പറയുന്നത്, പ്രായമായ സമയത്ത് അദ്ദേഹത്തിന്റെ ഉണ്ണി മരിക്കുകയാണ്, ഏക ഉണ്ണി. ആ മരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. അപ്പൊ തന്റെ വാത്സല്യനിധിയായ ഉണ്ണി ഇരിക്കുമ്പോഴും അതിനേക്കാൾ ഉപരി തന്റെ അന്തരാത്മാവായി ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ട് അതിലേക്ക് കൂടി മനസ്സിനെ വെച്ച് പരിശീലിപ്പിച്ചെടുത്തപ്പോ ഒരു ഉണ്ണിയുടെ മരണം അദ്ദേഹത്തിന്റെ മനസ്സിനെ തളർത്തിയില്ല. അപ്പൊ മനസ്സ് തളരുന്നത് ഒന്നിലുള്ള അമിതമായ ഒട്ടലാണെന്ന് സംശയമില്ല. മാറ്റിയെടുക്കാനുള്ള കഴിവുണ്ട്, ശക്തിയുണ്ട്, ഇത് പ്രയോജനപ്പെടുത്തണം. അതിനാണ് ആത്മീയമായിട്ടുള്ള വിചാരങ്ങൾ, സത്സംഗങ്ങൾ. തീർച്ചയായിട്ടും കുട്ടിയെ നശിപ്പിക്കരുത്, അച്ഛനമ്മമാരെ നശിക്കരുത്. ഇനി കുട്ടിയുടെ തലത്തിൽ നിന്ന് എന്തൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക? അമിതമായ വാത്സല്യം കുട്ടിയുടെ കഴിവുകളെ നശിപ്പിക്കും. ആ കുട്ടിക്ക് സ്വതന്ത്രനാവാൻ സാധ്യമല്ല. പിന്നീട് അവൻ ചോദിച്ചതൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പം അവൻ എടുത്തിയാട്ടത്തിന് തയ്യാറാവും. ഇങ്ങനെയുള്ള കുട്ടികളാണ് ആത്മഹത്യകളിലേക്കൊക്കെ തിരിയുക. മൊബൈൽ ഫോൺ വേണം, അതും ഇന്നതൊക്കെ വേണം, കിട്ടാതെ വന്നാൽ എടുത്തു ചാടി. അപ്പൊ അമിതമായ വാത്സല്യം ആ കുട്ടിയുടെ സ്വഭാവത്തെ മാറ്റും, കഴിവിനെ നശിപ്പിക്കും, ആ കുട്ടി മുരടിക്കും. അവസാനം അച്ഛനും അമ്മയ്ക്കും എന്നും എന്നും ദുഃഖിക്കാൻ അത് മാത്രം മതിയാവും. അച്ഛനമ്മമാര് കുട്ടികളെ സ്നേഹിക്കണം, അതേസമയം അവരെ കഴിവുള്ളവരാക്കണം, ശക്തിയുള്ളവരാക്കണം. നാളത്തെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ അവർക്ക് സാധിക്കുന്നവരായിരിക്കും, പ്രാപ്തരാക്കണം.
സെൽഫിഷ് ആവുന്നുണ്ട് കുറച്ച് കുട്ടികൾ. ഒറ്റ കുട്ടികളായിട്ട് വരുമ്പോൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ള ഒരു അവരുടെ ആ ഒരു പ്രവണത നശിച്ചു പോകുന്നൊരു, ഇപ്പൊ ഓരോ ഒരു ഏതൊരു കുട്ടീനെ എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവും അവരൊരു കൂടുതൽ അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ ഒരു അനുഭവം ആലോചിച്ചു പോവുകയാണ്. ഇപ്പൊ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ പഴയ കാലത്തുണ്ടല്ലോ ഈ കാല് കഴുകാൻ വെള്ളം കൊടുക്കുക, കുടിക്കാനുള്ള വെള്ളം കൊടുക്കുക, ഇതൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുമായിരുന്നു. അങ്ങനെ കുട്ടികളെ കൂടി ഇതിലൊരു ഇൻവോൾവ് ചെയ്യിക്കുമ്പോൾ ആ പങ്കുവെക്കാനുള്ള മനസ്സ് കുട്ടിക്കാലത്തെ അവന്റെ സംസ്കാരത്തിൽ വന്നു ചേരും. ഇന്ന് അച്ഛനമ്മമാർ ഇത്തരം കാര്യങ്ങളിലൊന്നും കുട്ടികളെ പങ്കെടുപ്പിക്കുന്നില്ല. ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഓ എന്താ ചെയ്യുന്നത്, എവിടെയാ പഠിക്കുന്നത്, ബസ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ അച്ഛനമ്മമാരാണ് അവർ എന്റർടൈൻ ചെയ്യുന്നത്. അപ്പൊ അച്ഛനമ്മമാര് നോക്കി നിന്നുകൊണ്ട് ആ കുട്ടിയെ കൊണ്ടത് പരിശീലിപ്പിച്ചെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവന്റെ സംസ്കാരത്തിൽ ആ മാറ്റം വരും.
അച്ഛനമ്മമാര് അതിനുവേണ്ടി ചെയ്യേണ്ടത് കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിന് കുട്ടിയും കൊണ്ട് വല്ല ഓർഫനേജിലും കൊണ്ടുപോവുക, അവിടെ വെച്ച് കുട്ടിയെ കൊണ്ട് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുക. അങ്ങനെ പല രീതിയിലും ഈ തരത്തിലുള്ള സംസ്കാരങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. കുട്ടികൾ സെൽഫിഷ് ആവുന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് ഉത്തരവാദികൾ അച്ഛനമ്മമാരാണ്. ചില കുട്ടികൾക്ക് ജന്മന അച്ഛനമ്മമാരിതൊക്കെ കൊടുത്താൽ അവർ സെൽഫിഷ് ആവും. അപ്പൊ അവരെ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് അച്ഛനമ്മമാരെ മാറ്റിക്കൊണ്ടുവരണം. പങ്കുവെക്കാനുള്ള മനസ്സില്ലാത്ത കുട്ടികൾ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഇനി രണ്ടാമത്തൊരു പ്രശ്നം ഇതിലുള്ളത്, ഒറ്റയ്ക്ക് വളർന്ന കുട്ടികളാണെങ്കിൽ അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടിയ സ്നേഹം ഒരു പെൺകുട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ അത് ഭർത്താവിൽ നിന്നോ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നോ കിട്ടിയിട്ടെങ്കിൽ ആ വീട്ടുകാരെ വെറുക്കും. ഇനി ആൺകുട്ടിയാണെങ്കിൽ ഭാര്യ വന്നാലും അമ്മയോടായിരിക്കും അച്ഛനോടായിരിക്കും ഒട്ടല്. അതും ഒരു ദുരന്തത്തിൽ വഴിയൊരുക്കും. അപ്പൊ അച്ഛനമ്മമാരോട് സ്നേഹം കാണിക്കുകയും വേണം, എന്നാൽ ഭാര്യയ്ക്ക് സുരക്ഷിതത്വം താൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഭാര്യയിൽ വരുത്താനും സാധിക്കണം. ഇതുപോലെ തന്റെ അച്ഛനമ്മമാരെ താൻ കെയർ ചെയ്യുമ്പോഴും ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഭാര്യയ്ക്കും കൊടുക്കാൻ സാധിച്ചാൽ ഇതിലൊക്കെ പരിഹാരമാണ്. അതിന് നല്ല കൂട്ടുകെട്ടും നല്ല വിചാരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടെങ്കിലേ ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. വർഷങ്ങളായിട്ട് കുട്ടികളുണ്ടാവാതെ പിന്നീട് കുട്ടികളുണ്ടാകുന്ന ചില ദമ്പതികൾ, അതും വളരെയധികം സാമൂഹിക തലത്തിൽ സോഷ്യലായിട്ട് വർക്ക് ചെയ്ത ദമ്പതികൾക്ക് കുട്ടികളുണ്ടായതിനു ശേഷം എല്ലാവിധത്തിലുള്ള ബന്ധങ്ങളും അവർ വേർപ്പെടുത്തിക്കൊണ്ട് കുട്ടിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് വളർത്തുന്ന ആൾക്കാരുണ്ട്. അവരുടെ എല്ലാ ശ്രദ്ധകളും തിരിഞ്ഞിട്ട് അതിൽ മാത്രം. അടുത്ത കാലത്ത് ഞാനൊരു അനുഭവം കേട്ടത്, ഒരു സ്ത്രീക്ക് കുട്ടികളില്ലാതെ വന്നപ്പോൾ അവർക്ക് ടെസ്റ്റ് ട്യൂബ് ശിശു, അതിൻ്റെ ഒരു ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കുട്ടിയൊക്കെ അവർ ഡോക്ടറിലൂടെയൊക്കെ നേടിയെടുത്ത് ആ കുട്ടിയിൽ തന്നെ ശ്രദ്ധ വെച്ച് ശ്രദ്ധ വെച്ച് ശ്രദ്ധ വെച്ച് വേറെ ഒരു ബന്ധങ്ങളുമില്ല അവർക്ക്, ബന്ധുക്കളില്ല, എല്ലാം നാല് ചുമരുകൾക്കുള്ളിൽ വാതിലടച്ചുകൊണ്ട് അതിനെ ശ്രദ്ധിച്ചപ്പോൾ കാലം ഒരു തിരിച്ചടി കൊടുത്തു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ദിവസം ഈ അമ്മ എന്തോ കാര്യത്തിന് വേണ്ടി അടുക്കളയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും കുട്ടി ബാത്റൂമിലേക്ക് പോകുന്നു. ബാത്ത് ടബിൽ നിറച്ച വെള്ളം അതിലേക്ക് എടുത്തു ചാടുന്നു, അതിൽ മുങ്ങുന്നു. അമ്മ വരുമ്പോഴേക്കും പൊന്തിക്കിടക്കുന്ന ശരീരമാണ് കാണുന്നത്. മാനസികമായി തളർന്ന് ഭ്രാന്തിലെത്തിയ ഒരു സ്ത്രീയുടെ ഒരു അനുഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ എറണാകുളത്ത് സംഭവിച്ചൊരു കഥ. ഇതുപോലെ പലരും ദുരന്തത്തിലേക്കാണ് ജീവിതം നയിക്കുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അപ്പോൾ കുട്ടി എന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, അത് മുഴുവനാവരുത്. കുട്ടി ഇന്നുണ്ട്, നാളെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ജീവിതം നശിക്കരുത്. ജീവിതത്തിന് ആ വ്യാപ്തിയും വിശാലതയും ഉണ്ടാവണമെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ വേണം, ആധ്യാത്മിക ചിന്തകൾ വേണം, നല്ല വിചാരങ്ങൾ വേണം, നല്ലത് വായിക്കണം, നല്ലത് പങ്കുവെക്കണം. അങ്ങനെയുള്ളൊരു കുടുംബജീവിതത്തിൽ ഒരു ചെറിയ ദുരന്തങ്ങൾക്കൊന്നും അവരെ തകർക്കാൻ സാധ്യമല്ല.